Dubai ഇൽ വാഹനം ഓടിക്കുന്ന എല്ലാ ആളുകളും ഈ വരുന്ന ഒരു മാസം തീർച്ചയായും ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ നോട്ട് ചെയ്ത് വെക്കേണ്ട ചില കാര്യങ്ങളാണ് നൈറ്റ് അപ്ഡേറ്റ്സിൽ നിന്ന് നമ്മൾ ആദ്യം പറയുന്നത്. വിശുദ്ധ റമദാൻ മാസം വരികയാണ്. അപ്പോൾ ഈ ഒരു മാസം മുഴുവനും നമ്മുടെ പെയ്ഡ് പാർക്കിംഗ് സിസ്റ്റം എങ്ങനെയൊക്കെയാണ്, സാലിക് ഗേറ്റുകളിൽ ടോള് ഈടാക്കുന്നത് ഏതൊക്കെ രീതിയിലായിരിക്കും, എപ്പോഴാണ് ആറ് ദർഹം കട്ടാവുക, എപ്പോഴാണ് നാല് ദർഹം, ഏതൊക്കെ സമയത്താണ് ഫ്രീ ആയി ടോൾ ഗേറ്റ് കടക്കാൻ സാധിക്കുക, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇന്ന് റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി പ്രധാനപ്പെട്ട അറിയിപ്പുകൾ നൽകിയിരിക്കുകയാണ്. ഇതിലൊന്നാമത്തെ കാര്യം പെയ്ഡ് പാർക്കിംഗ് സിസ്റ്റം തന്നെയാണ്. നിലവിൽ പാർക്കിംഗ് ഫീസ് ഈടാക്കുന്ന ഇടങ്ങളിൽ രാവിലെ എട്ട് മണി തൊട്ട് വൈകുന്നേരം ആറ് മണി വരെയും അതിനുശേഷം രണ്ട് മണിക്കൂർ കഴിഞ്ഞ് എട്ട് മണി തൊട്ട് പുലർച്ചെ പന്ത്രണ്ട് മണി വരെയുമാണ് പാർക്കിംഗ് ഫീസ് ഇടേണ്ടി വരിക. ഇനി സാലിക്കിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഈ ടോൾ ഗേറ്റ് കടന്നു പോകുന്ന സമയത്ത് പീക്ക് അവേഴ്സായി കണക്കാക്കപ്പെടുന്ന ടൈമിങ്ങിൽ സുപ്രധാനമായ മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. നിലവിലെ ടൈമിംഗ് നമുക്കറിയാം, രാവിലെ ആറ് മണി തൊട്ട് പത്ത് മണി വരെയും വൈകുന്നേരം നാല് തൊട്ട് എട്ട് മണി വരെയുമാണ് പീക്ക് അവേഴ്സ്, അതായത് സിക്സ് ദറംസ് കട്ടാവുന്ന ആ ഏറ്റവും തിരക്ക് പിടിച്ച സമയമായി കണക്കാക്കുന്നത്. ഇത് അടിമുടി മാറ്റിക്കൊണ്ട് രാവിലെ ഒൻപത് മണി തൊട്ട് വൈകുന്നേരം അഞ്ച് മണി വരെയുള്ള സമയത്താണ് ഈ ഒരു മാസം ആറ് ദറംസ് കട്ടാവുന്ന പീക്ക് അവേഴ്സായി കണക്കാക്കുക. ശ്രദ്ധിക്കുക, റമദാൻ മാസത്തിൽ രാവിലെ ഒൻപത് മണി തൊട്ട് വൈകുന്നേരം അഞ്ച് മണി വരെ സാലിക്ക് നമ്മൾ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ സിക്സ് ദറംസ് കട്ടാവും. ഇത് വർക്കിംഗ് ഡേയ്സിലെ കാര്യമാണ് പറയുന്നത്. ഇനി നമ്മൾ ടോൾ ഗേറ്റ് കടക്കുന്നത് രാവിലെ ഏഴ് മണി തൊട്ട് ഒൻപത് മണി വരെയുള്ള ആ രണ്ട് മണിക്കൂറിനുള്ളിലോ അതല്ലെങ്കിൽ വൈകുന്നേരം അഞ്ച് മണി തൊട്ട് പുലർച്ചെ രണ്ട് മണി വരെയുള്ള സമയത്തോ ആണെങ്കിൽ നാല് ദറംസുമായിരിക്കും കട്ടാവുക. ഇനി ഞായറാഴ്ചത്തെ കാര്യം നോക്കുകയാണെങ്കിൽ പുലർച്ചെ രണ്ട് മണി തൊട്ട് രാവിലെ ഏഴ് മണി വരെയുള്ള ആ മണിക്കൂറുകളിൽ നമുക്ക് ടോൾ ഗേറ്റിൽ ചാർജ് ഈടാക്കില്ല. അല്ലാതെയുള്ള ഏത് സമയത്ത് ടോൾ ഗേറ്റ് പാസ് ചെയ്ത് പോയാലും ഫോർ ദറംസ് ആയിരിക്കും ഞായറാഴ്ചകളിൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്നും പോവുക. പുണ്യ റമദാൻ മാസത്തിൽ യു എ ഇ ഭരണാധികാരികൾ എല്ലാ വർഷവും ജയിൽ തടവുകാരെ മോചിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഉത്തരവിറക്കാറുണ്ട്. ഈ വർഷവും പതിവ് തെറ്റിച്ചിട്ടില്ല. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് തടവുകാരെ മോചിപ്പിക്കാനാണ് U A E president His Highness Sheikh Mohammed bin Zayed Al Nahyan ഇത്തവണ ഉത്തരവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണയും എഴുന്നൂറിലധികം ആളുകളെ മോചിപ്പിക്കാനായി ഉത്തരവിട്ടിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് ഇങ്ങനെ ജയിൽ മോചിതരാകുന്ന ആളുകൾ അടക്കേണ്ട പിഴത്തുക കൂടി ഒഴിവാക്കി കൊടുത്തുകൊണ്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനമാണ് ഇത്തവണയും നടത്തിയിട്ടുള്ളത്. ഷാർജയിലും അജ്മാനിലും താമസിക്കുന്ന നമ്മുടെ പ്രേക്ഷകർക്ക് സന്തോഷമുള്ള ഒരു വിശേഷം കൂടി പറയാം. വിശുദ്ധ റമദാൻ മാസത്തോടനുബന്ധിച്ച് ഹാഷിം ഹൈപ്പർ മാർക്കറ്റിൽ അത്യാകർഷകമായ ഓഫറുകളും വിലക്കിഴിവുകളും ഒക്കെയാണ് അനൗൺസ് ചെയ്തിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമ്മളൊന്ന് സൂചിപ്പിക്കുന്നു. പത്ത് കിലോ ചക്കി ഫ്രഷ് ആട്ടയ്ക്ക് പത്തൊൻപത് തൊണ്ണൂറ്റി ഒൻപത്, ആയിരത്തി എണ്ണൂറ് ഗ്രാം നിഡോ മിൽക്ക് പൗഡറിന് മുപ്പത്തി ഒൻപത് തൊണ്ണൂറ്റി ഒൻപത്, അഞ്ച് കിലോ പഞ്ചസാരയ്ക്ക് പതിനൊന്ന് തൊണ്ണൂറ്റി ഒൻപത്. ഇങ്ങനെയുള്ള നിത്യോപയോഗ സാധനങ്ങൾക്ക് മാത്രമല്ല മറ്റ് നിരവധി ഹൗസ് ഹോൾഡ് ഐറ്റംസിനും ഇലക്ട്രോണിക് ഡിപ്പാർട്ട്മെന്റിലും ഒക്കെ അത്യാകർഷകമായ ഓഫറുകളാണ്. പാനസോണിക്കിന്റെ മിക്സർ ഗ്രൈൻഡറൊക്കെ മുന്നൂറ്റി ഒൻപത് ദറംസിനാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ആറ് തൊണ്ണൂറ്റി ഒൻപത് മുതലാണ് ഗാർമെന്റ്സിന്റെയും ഫുഡ് വെയേഴ്സിന്റെയും ഒക്കെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഷാർജ അൽസജയിലും അജ്മാനിൽ അൽ റൗദയിലുമാണ് ഹാഷിം ഹൈപ്പർ മാർക്കറ്റിന്റെ ബ്രാഞ്ചുകളുള്ളത്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഈ രണ്ട് വാട്സപ്പ് നമ്പറിലും അതത് ബ്രാഞ്ചുകൾ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വിശദമായ ഫ്ലയറും മറ്റ് ഡീറ്റെയിൽസും എല്ലാം നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് തരുന്നതായിരിക്കും. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി വ്യാഴാഴ്ച.
Night updates supported by Tasi Gold and Diamonds, Akbar Travels, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, T M G Global Business Setup, one two three Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Zamzam Mandi, Bliss Institute, Office Based Furniture.